Hello guys, welcome back to Afrinshas World. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇവിടെ നമ്മളും അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ നമ്മളുടെ ബ്ലിങ്ക് ബൈ സാഷിന്റെ കുറച്ച് ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ നമുക്ക് കമൻറ്റ് വഴി അല്ലെങ്കിൽ നമ്മൾക്ക് വാട്സപ്പ് DM ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം എവിടെ ആയാലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മളുടെ പുതിയ ഐറ്റംസ് വന്നേക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് കുറച്ച് താലിമാലകൾ മോഡൽ നോക്കാം ഗൈസ്. സീലോ ചെയ്യാനിൽ വരുന്ന മാലകളാണ് കേട്ടോ. ഞാൻ കുറേ ഓവറായിട്ട് ഓർഡർ ചെയ്തിട്ടില്ല, നിങ്ങളുടെ ആവശ്യാനുസരണം ഓർഡർ ചെയ്യാമെന്ന് കരുതിയിട്ട്. വളരെ സിമ്പിളായിട്ടുള്ള 8 പിടി മാലകളാണ്. അതിന്റെ ഒപ്പം നല്ലൊരു ലോക്കറ്റ്. പിന്നെ ദാ ഇത് 6 പിടി ചെയ്യനിൽ ഒരു കുഞ്ഞ് ലോക്കറ്റായിട്ട് വരുന്ന മാലയാണ്. ഇത് നമ്മളുടെ ഒരു ഗൾഫ് ചെയ്യാൻ സ്റ്റൈലാണ് ഗൈസ്. ഇത് ഒരു വെറൈറ്റി ഇല്ലേ ഈ ഒരു ലോക്കറ്റ്? ഇതിന്റെ ഹാർട്ട് ഷേപ്പിലും വരുന്ന ലോക്കറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇതേ മോഡലുകളിലൊക്കെയാണ് നമ്മളുടെ താലിമാല ടൈപ്പിലൊക്കെ വരുന്നത്. നമ്മൾ വീണ്ടും കൊലുസുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത അതേ മോഡലുകൾ തന്നെയാണ് നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ പിന്നെയും കുറെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല മോഡലാണ്, ഒരുപാട് നമുക്ക് ഈടുള്ളതും എന്താ പറയുക, ഗോൾഡ് പ്ലേറ്റഡ് കാരണം കളറൊന്നും പെട്ടെന്ന് പോകില്ല. ഇനി കളർ എങ്ങാനും ചെറുതായി ഫെയ്ഡ് ആയാൽ തന്നെ നമ്മൾ ഗ്യാരണ്ടി പറയുകയാണ്, അത്ര നല്ല ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഡബിൾ ലെയറിന്റെ ബ്രേസ്ലെറ്റ് ആണ് ഇത്. നമ്മൾ ഓർഡർ പ്രകാരം വാങ്ങിയതാണ് ഗൈസ്. ഇത് നമുക്ക് ഓൾറെഡി ബുക്ക്ഡ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരുത്തിച്ച് തരുന്നതായിരിക്കും. ഡബിൾ ലെയറിന്റെ ഹാങ്ങിങ് ആയിട്ടുള്ള രണ്ട് ബ്രേസ്ലെറ്റ് ആണ്. ലോക്കിംഗ് വളകളാണ് ഗൈസ്. അപ്പോൾ ഇത് ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക് ഇടാൻ. ഇതുമല്ലേ കുറച്ച് സ്റ്റോണൊക്കെ വരുന്നുണ്ട്. എല്ലാം ആന്റി ടർണിഷ് കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി മോഡലാണ് ഗൈസ് ഇത്. നമ്മൾ കഴിഞ്ഞ തവണ ഓർഡർ കൊടുത്ത് വന്ന ഒരു ഐറ്റം ആയിരുന്നത്. പക്ഷെ ഇത് നമുക്ക് ഭയങ്കര ഡിമാൻഡാണ്, കാരണം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ഒരു വൈറ്റ് സ്റ്റോണിലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്.
വൈറ്റ് സ്റ്റോൺ, ഗ്രീൻ സ്റ്റോൺ കണ്ടോ? മോഡൽ ഇതാ ഇതാണ് ഗൈസ്. സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട്. ഇത് അധികം വണ്ണില്ലാത്തവരുടെ കൈക്കും നല്ല ഭംഗിയായിരിക്കും ട്ടാ. ഇതും അതെ, 2.4ഓ 2.2 ഒക്കെ ഉള്ളവർക്ക് ഭംഗിയായിട്ട് ഇടാൻ പറ്റും. നല്ല വെറൈറ്റി ആയിട്ടാണ് ഗൈസ്. നിങ്ങൾക്കറിയാം, നമ്മളെ വാച്ചിന്റെ ഒപ്പം വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൊളിയായിരിക്കും ഗൈസ്. ഇതുമ്മലും സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് നമ്മളിലുള്ള സ്റ്റോൺസ്.
ഇത് നമ്മൾ കഴിഞ്ഞ തവണ കുട്ടികൾക്ക് ഓർഡർ ചെയ്തിരുന്നു. അപ്പൊ വലിയവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഗൈസ്. ഇത് ഈ ഓരോ ഫ്ലവറുമ്മലും സ്റ്റോൺ ഉണ്ട്. ഇതും ലോക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സൈസ് നമുക്ക് കിട്ടും. ഇത് നമ്മളുടെ ആണിവള. ഇതിപ്പോ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കുറച്ച് ഫേമസ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും അതെ ലോക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. നമ്മളെ വാച്ചിന്റെ ഒക്കെ ഒപ്പം വെയർ ചെയ്യുന്ന ഒരു സ്റ്റൈലാണിത്. നമ്മളുടെ സെറ്റ് വളകൾ ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഗൈസ്. നമുക്ക് നല്ല ഡിമാൻഡുള്ള ഐറ്റം ആയിരുന്നു. സിഗ്സാഗിൽ വീതിയുള്ള ടൈപ്പ് കഴിഞ്ഞ തവണ നമ്മൾ കാണിച്ചു തന്നിരുന്നു. പിന്നെ പ്ലെയിൻ റൗണ്ട് പൈപ്പ് വള, പിന്നെ സിഗ്സാഗിൽ തന്നെ വരുന്ന വീതി കുറഞ്ഞ വള. ഇതൊക്കെ നമുക്ക് പിന്നെയും ഡിമാൻഡ് വന്നിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് ഗൈസ്. ഇതും ലോക്കിംഗ് വളയിൽ ഉള്ളതാണ്. ഇത് 2.2 സൈസൊക്കെ ഉള്ളത്, അതല്ലെങ്കിൽ അതിനും ചെറുത് കുട്ടികൾക്കുള്ള ടൈപ്പിൽ വന്നിട്ടുള്ള വളയാണ് കേട്ടോ ഗൈസ്. ഇത്തവണ നമ്മൾ കുട്ടികൾക്ക് കൂടുതലൊന്നും ഇറക്കാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഓർഡർ ചെയ്തതാണ്. കഴിഞ്ഞ തവണ നമ്മളിത് ഓർഡർ ചെയ്തിരുന്നത് നമുക്ക് നല്ല മൂവിങ്ങുള്ള ഐറ്റമായിരുന്നു. പിന്നെ ആ കുട്ടികൾക്ക് കുറച്ച് നൈസായിട്ടുള്ള കുറച്ച് ചെയിനുകൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ട് ഗൈസ്. ഇത് നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അത്രയും സിമ്പിള്, കുട്ടികൾക്കോ വലിയവർക്കോ ഒക്കെ ഇടാം. കാരണം നോക്കിയേ, ഇതിന്റെ ലോക്കറ്റ് വരുന്നത് ഇതാ ഇതാണ് ഹാർട്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ സിമ്പിളായിട്ടൊരു ചെയിൻ. ചെയിൻ പോലും കാണാൻ പറ്റില്ല നമ്മളെ കഴുത്തിലായി ഒരു ലോക്കറ്റ് മാത്രമേ കാണുള്ളൂ. അത്ര സിമ്പിളാണ് ഗൈസ്. ഇതാ കണ്ടോ, ഒരു പേളിന്റെ ലോക്കറ്റായിട്ട് മൂവിങ് ആയിട്ടുള്ള പേളാണ്. ഹാങ്ങിങ് അല്ല, മൂവിങ് ആണ്. കണ്ടോ, അത്ര സിമ്പിളാണ് ഗൈസ്. അതുപോലെ തന്നെ ഒരു ഡബിൾ ലെയറിന്റെ ചെയ്യാനുണ്ട്. ദാ ഇത് രണ്ടും കൂടെ ഡബിൾ ലെയർ ആയിട്ടും വന്നിട്ടുണ്ട് ഗൈസ്.
നല്ല പൊളിയായിട്ടാണ് ഗൈസ്. തുത്തു അല്ലൊന്നും ഇത് കണ്ടിട്ടില്ല. കാണുമായിരുന്നെങ്കിൽ ഇതൊക്കെ പഠിച്ചു മാറ്റിയാണ്.
ഈ രണ്ട് പേൾ ഇതിലേക്ക് വന്നതാണ്.
പിന്നെ ഇതാ ഒരു ഹാർട്ട് ചെയിനും പിന്നെ രണ്ട് റൗണ്ട് ലോക്കിംഗ് ആയിട്ടുള്ള ലോക്കറ്റ് ആയിട്ടുള്ള ചെയിനുമാണ്. ചെയിനെല്ലാം സെയിം ആണ് വരുന്നത്, ലോക്കറ്റ്സിൽ മാത്രമാണ് മാറ്റങ്ങൾ വരുന്നത്. നമ്മളുടെ ആന്റി ടാർണിഷിന്റെ ഒരു പൊളി റിങ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊളിന്ന് വെച്ചാൽ പൊളി, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ റിങ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് അത്യാവശ്യം ഓർഡറും ഉണ്ട്. ഇതിൽ നിന്നൊക്കെ കുറേയൊക്കെ പോയിട്ടാ വന്നപ്പോഴേക്കും നിങ്ങൾക്ക് അന്ന് ഞാൻ കുറച്ച് കാണിച്ചിരുന്നു വീഡിയോസിൽ. പിന്നെ ഇതാ കുറേ സിമ്പിൾ സിമ്പിളായിട്ടുള്ള കുറേ റിങ്സ് വന്നിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളതും ഓപ്പൺ അല്ലാത്തതും എല്ലാ ടൈപ്പിലുള്ള റിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പൊ ഇത്ര ഉള്ളു ഗൈസ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.